പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റജബ് മാസത്തിന്റെ സുന്ദരമായ ദിവസങ്ങളിലൂടെ നമ്മൾ പോവുകയാണ്. റജബ് മാസത്തിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നു, പറയുന്നു, കേൾക്കുന്നു, അല്ലെ, നോമ്പെടുക്കുന്നു. എല്ലാം അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. റജബ് മാസത്തിന്റെ എന്നല്ല, പ്രത്യേകമായിട്ട് റജബ് മാസത്തിൽ എല്ലാ മാസത്തിന്റെയും ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ സ്പെഷ്യലായിട്ട് നമ്മളുള്ള റജബ് മാസം, ഈ മാസത്തിൽ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ നമ്മൾ ചെയ്തിരിക്കേണ്ട ഒൻപത് കാര്യങ്ങളുണ്ട്. ഈ ഒൻപത് കാര്യം ചെയ്തില്ല എങ്കിൽ വീട്ടിൽ വലിയൊരു സമാധാനം ഉണ്ടാവാൻ പോകുന്നില്ല. പലരുമൊക്കെ കടങ്ങളാണ്, പ്രയാസങ്ങളാണ്, സ്വസ്ഥതയില്ല, സമാധാനമില്ല, വീട്ടിൽ വലിയ പ്രശ്നമാണ് എന്നൊക്കെ പറയാറുണ്ട്. എന്തേ കാരണം? അതിൻ്റെ കാരണം ഒരുപക്ഷെ നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ എന്തായാലും ശ്രദ്ധിച്ചിരിക്കേണ്ട, നമ്മൾ ഒഴിവാക്കേണ്ടതും ചെയ്യേണ്ടതുമായ ഒരു ഒൻപതോളം കാര്യങ്ങൾ വിശദമായി ഇന്നത്തെ ക്ലാസ് നമ്മൾ പറയുന്നു, കേട്ടു നോക്കണേ. കൂടാതെ ഈ ഒരു വാക്ക് ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ആരാണോ വീട്ടിൽ വെച്ച് പറയുന്നത് അവർക്ക് അല്ലാഹു തആല കൊടുക്കുന്ന ഭയങ്കരമായ ശ്രേഷ്ഠത ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. അവസാനം വരെ കേൾക്കാൻ വിട്ടുപോവണ്ട, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ മറക്കണ്ട. അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. ബഹുമാന സ്നേഹ ആദരവുകൾ കൊണ്ട് അനുഗ്രഹീതരായ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, എല്ലാവർക്കും സുഖമാണ്, സന്തോഷമാണ് എന്നൊക്കെ വിചാരിക്കുന്നു. അള്ളാഹു തആല നമുക്ക് എല്ലാവിധത്തിലുള്ള സന്തോഷവും സമാധാനവും സംതൃപ്തിയും ജീവിതത്തിൽ നൽകുമാറാവട്ടെ. എത്ര തന്നെ നമ്മൾ നല്ല രൂപത്തിൽ ജീവിക്കാൻ നോക്കിയാലും വിഷമപ്രയാസങ്ങൾ സ്വാഭാവികമാണ്. പ്രവാചകന്മാർക്ക് പോലും അള്ളാഹു തആല നിരവധി പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ കൊടുത്തിരുന്നു, അല്ലെ? അദ്ദുന്യ സിജുനുൽ മുഅ്മിൻ വ ജന്നത്തുൽ കാഫിർ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ദുന്യാവെന്ന് പറഞ്ഞാൽ മുഅ്മിനായ മനുഷ്യന് ഒരു ജയില് പോലെയാണ്. ജയിലെന്ന് പറഞ്ഞാൽ ഒരു സുഖവാസ കേന്ദ്രമല്ലല്ലോ. ഒരുപാട് പ്രശ്നങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പോൾ മുഅ്മിനായ ഒരു മനുഷ്യന് ഈ ദുന്യാവെന്ന് പറഞ്ഞാൽ ഒരു ജയില് പോലെയാണ്. അപ്പോൾ അതിൽ ഒരുപാട് രോഗങ്ങളുണ്ടാവും, വിഷമങ്ങളുണ്ടാകും, സങ്കടങ്ങളുണ്ടാകും, വേണ്ടപ്പെട്ടവർ മരണപ്പെട്ടു പോകും, കടങ്ങൾ വരും, നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ പല പ്രതിസന്ധികളും വരും, ഒറ്റപ്പെടുത്തലുകൾ വരും, അതുപോലെ തന്നെ എല്ലാവരും തള്ളിപ്പറയും. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളുടെ ഒരു നടുവിലൂടെയാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ ഈ ദുന്യാവിൽ മുന്നോട്ട് പോകുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ എല്ലാ പ്രതിസന്ധികൾക്കും നല്ല പരിഹാരം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗങ്ങൾക്ക് പടച്ചവൻ ശിഫാ നൽകുമാറാവട്ടെ. എല്ലാ ഖൈറിനു വേണ്ടിയും നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹു തആല തന്നിട്ടുള്ള എല്ലാ നിഅമത്തുകൾക്കും നന്ദിയുള്ളവരായി മാറുക. അൽഹംദുലില്ലാ എന്ന വാക്ക് നമ്മൾ പറയാൻ മറന്നു പോവണ്ട. വിശുദ്ധമായ റജബ് മാസത്തിലാണല്ലോ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ നമ്മളുള്ളത്. റജബ് മാസത്തിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ പുണ്യമായ ഒരു ദിവസത്തിലാണ് ഞാനും നിങ്ങളും ഉള്ളത്, അല്ലെ? അൽഹംദുലില്ലാ. റജബ് ഇന്ന് ആറായി, നാളെ ഏഴ്, എട്ട്, ഒമ്പത്, അതായത് റജബ് വേഗത്തിൽ കടന്നു പോവുകയാണ്. അപ്പോൾ ഈ ദിവസത്തിൽ നമ്മൾ പറയേണ്ട പ്രത്യേകമായ സ്പെഷ്യലായ ദിക്റുകൾ, ദുആകളൊക്കെ ഉണ്ടല്ലോ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ അല്ലാഹുമ്മ വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. ആ പുണ്യമായ ദുആ നമ്മൾ ഒരുപാട് കണ്ട് അധികരിപ്പിച്ചിട്ട് നിസ്കാരത്തിന് ശേഷം മാത്രമല്ല അല്ലാത്ത സമയത്തും പറയാം. പലരുമൊക്കെ ചോദിച്ചു, ഉസ്താദെ ഈ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ ഈ ഒരു ദുആ നിസ്കാരത്തിൽ ചൊല്ലാമോ എന്ന് ചോദിച്ചു. നിസ്കാരത്തിൽ ചൊല്ലാമോ? നിസ്കാരത്തിൽ ചൊല്ലാലോ. നമ്മൾ സുജൂദിൽ കിടക്കുമ്പോഴോ റുകൂഇൽ വെച്ചോ നമുക്ക് ചൊല്ലാം. അതായത് സാധാരണ നമ്മൾ റുകൂഇലും സുജൂദിലും പറയുന്ന ആ ഒരു തസ്ബീഹ് ഉണ്ടല്ലോ, അതിനുശേഷം നമുക്കിത് വലിയ ഉറക്കയല്ല, എന്നാൽ നമ്മൾക്ക് നാവ് കൊണ്ട് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ് അങ്ങനെ പറയാം, കുഴപ്പമൊന്നുമില്ല. കാരണം ഇതെന്താണ്? ദുആയാണ്, മാത്രമല്ല അറബിയിലെ ദുആയാണ്. നിസ്കാരത്തിൽ മലയാളത്തിൽ ദുആരക്കലില്ല. ദുആർച്ചയിൽ എപ്പോഴും അറബിയിലാണ്. അത് അറബിയിൽ വാരിതായി വന്നിട്ടുള്ള ദുആയാണ് ഏറ്റവും നല്ലത്. അതായത് റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ എന്നുള്ള ദുആയൊക്കെയല്ലേ, അതൊക്കെയാണ് ഏറ്റവും നല്ല ദുആ. പിന്നെ ഈ ദുആ നമുക്ക് പറയാം, അത് ഭയങ്കര ഒച്ചയിലല്ല, മനസ്സിൽ കൊണ്ടുവരാൻ പറ്റിയാൽ ഏറ്റവും നല്ലത്. ഈ നാവ് കൊണ്ട് ചെറുങ്ങനെ ചെറിയ രൂപത്തിൽ നമുക്ക് പറയാം കേട്ടോ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ എന്ന് നമുക്ക് പറയാം, കുഴപ്പമില്ല. പിന്നെ മലയാളത്തിൽ നമ്മൾ ദ്വാരക്കാൻ പറ്റില്ല. മലയാളത്തിലെ ഒരു അക്ഷരം നാവിൽ നിന്ന് വന്നാൽ അല്ലോ, ചിലപ്പോൾ ആൾക്കാർ ഇങ്ങനെ റുക്കൂഇലേക്കോ അല്ലെങ്കിൽ സുജൂദിലേക്കൊക്കെ പോകുമ്പോൾ നടുവേദന പടച്ചോനെ എന്നൊക്കെ പറഞ്ഞാൽ നിസ്കാരം ബാത്തിലാവും അവിടെ. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ദുആയൊക്കെ നമുക്ക് നിസ്കാരത്തിലും പറയാവുന്നതാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും ഉള്ളത് റജബ് മാസത്തിലാണ്. റജബ് മാസത്തിന്റെ ആദ്യത്തെ പത്തിന്റെ പകുതി നമ്മളോട് വിട പറഞ്ഞു. അതെ, ഇന്നിപ്പോ റജബ് ആറാണ്. ഇനിയിപ്പോ ഏഴ് എട്ട് ഒമ്പത് പത്ത് കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ റജബ് മാസത്തിന്റെ ആദ്യത്തെ പത്ത് നമ്മളോട് വിട പറയുകയാണ്. ഈ റജബ് മാസത്തിൽ തുടക്കം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിരുന്നു. നമ്മൾ ഓരോ ദിവസവും ഓരോ വിഷയം പറഞ്ഞു വരുന്നത് കൊണ്ട് നമ്മളിത് ഇത്രയും പിന്തിയതാണ്. അതായത് റജബ് മാസത്തിന്റെ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ എന്തായാലും ചെയ്തിരിക്കേണ്ട ഒരു ഒൻപത് കാര്യങ്ങളുണ്ട്. ഇശാ നമസ്കാരം, മഗ്‌രിബ് നമസ്കാരം, അതിൻ്റെ ഇടയിൽ എന്തായാലും ഒരു മുസ്ലിം അവൻ ചെയ്തിരിക്കേണ്ട, അവൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ അവൻ സ്വന്തമായി ചെയ്തിരിക്കേണ്ട ഒരു ഒൻപതോളം കാര്യങ്ങളുണ്ട്. വിശദമായി നമുക്കൊന്ന് കേൾക്കാം. അതായത് ഇശാ മഗ്‌രിബിന്റെ ഇടയിലുള്ള സമയമെന്ന് പറഞ്ഞാൽ അത് ഒരു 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 മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിലെ വലിയൊരു സൗഭാഗ്യ നിമിഷമാണ്. പലപ്പോഴും പല സീരിയലുകളും അതിൻ്റെ പ്രൈം ടൈം, ഇപ്പം അതിനെ പറയുന്ന ഇശാ മഗ്‌രിബിന്റെ ഇടയിലുള്ള ടൈം എന്ന് പറഞ്ഞാൽ പ്രൈം ടൈം എന്നാ പറയുക. അതായത് ഭയങ്കര റീച്ച് കിട്ടുന്ന ടൈമാണ്. ആളുകളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ മുഴുകുവാൻ സാധ്യതയുള്ള ഒരു ടൈമാണ് ഈ പ്രൈം ടൈം എന്ന് പറയുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചാനലുകളൊക്കെ ഒരുപാട് റീച്ച് കിട്ടുന്ന സമയം കൂടിയാണ്. വാർത്തകളൊക്കെ വിശദമായിട്ട് വലിയൊരു ചർച്ചയൊക്കെ എടുത്ത് ഇടുന്നതും ആ ഒരു സമയത്താണ്. അപ്പോൾ അതായത് ജനങ്ങളുടെ ശ്രദ്ധ വേഗത്തിൽ എന്താണ് മറ്റ് ഇബാദത്തുകളിൽ നിന്നൊക്കെ മാറി മറ്റ് കാര്യങ്ങളിലേക്ക് പോകാൻ സാധ്യതയുള്ള ഒരു സമയമാണ് ഇശാ മഗ്‌രിബിന്റെ ഇടയിലുള്ള സമയം. പ്രത്യേകിച്ച് റജബ് മാസത്തിന്റെ ഇശാ മഗ്‌രിബിന്റെ ഇടയിലുള്ള സമയം എന്ന് പറഞ്ഞാൽ അത് ഒരുപാട് പുണ്യമുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ പിശാച് ഇങ്ങനെ ഓടി നടക്കുകയാണ് നമ്മളെ ആ ഒരു ടൈമിൽ മറ്റ് കാര്യങ്ങളിലേക്ക് കൊണ്ടുപോവാൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീട് അത് അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള വലിയൊരു നിഅമത്താണ്, വലിയൊരു അനുഗ്രഹമാണ്. പടച്ചവൻ ഒരു മനുഷ്യന് ദുന്യാവിൽ കൊടുക്കുന്ന ചില നിഅമത്തുകളുണ്ട്.
അത് എല്ലാവർക്കും അള്ളാഹു താല കൊടുക്കൂല. അത് ചിലപ്പോൾ നിസ്കരിക്കുന്നവർക്കും കൊടുക്കാം, നിസ്കരിക്കാത്തവർക്കും കൊടുക്കാം, മുസ്ലിമായവർക്കും കൊടുക്കാം, മുസ്ലിം അല്ലാത്തവർക്കും കൊടുക്കാം. അത് അള്ളാഹു തീരുമാനിക്കുന്നവർക്കാണ് കൊടുക്കുന്നത്. ഒന്ന്, നല്ലൊരു വാഹനം കിട്ടുക, നല്ലൊരു കാറോ ഒരു ബൈക്കോ ഒക്കെ ഉണ്ടാവുക, അത് അള്ളാഹു താല ഉദ്ദേശിക്കുന്നവർക്ക് കൊടുക്കുന്നൊരു നിഅമത്താണ്. അതുപോലെ തന്നെ നല്ലൊരു ഉപജീവനം, നല്ലൊരു ജോലി, അത് അള്ളാഹു താല എല്ലാവർക്കും കൊടുത്തോളണമെന്നില്ല, പടച്ചോൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നല്ലൊരു കുടുംബം, അതായത് നല്ലൊരു ഭാര്യ അല്ലെങ്കിൽ നല്ലൊരു ഭർത്താവ്, നല്ല മക്കൾ, അതെല്ലാവർക്കും പടച്ചോൻ കൊടുക്കണമെന്നില്ല, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് കൊടുക്കുന്നതാണ്, അല്ലേ? മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വലിയ പ്രവാചകനാണ്. പക്ഷേ ആ നൂഹ് നബിക്ക് വലിയ ഒരു സങ്കടം എന്ന് പറഞ്ഞാൽ, ജീവിതത്തിൽ ഉണ്ടായ സങ്കടം എന്ന് പറഞ്ഞാൽ, മഹാനവർകളുടെ രണ്ട് ഭാര്യമാരുണ്ട്, ഒരു ഭാര്യയും നാല് മക്കളുണ്ട്. അതിൽ ഒരു മകനും, ഒരു ഭാര്യയും ഒരു മകനും എന്താണ് മഹാനവറുകളെ ധിക്കരിച്ചു പോയ ആളുകളാണ്. അവരെ പറഞ്ഞാൽ അനുസരിക്കില്ലായിരുന്നു. അവരൊക്കെ എന്താണ് ഇസ്ലാമിൽ നിന്ന് പുറത്തേക്ക് പോയ ആളുകളാണ്, അല്ലെങ്കിൽ അവർ മുസ്ലിം ആവാത്ത ആളുകളാണ്. അതുപോലെ തന്നെ മഹാനായ ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യ, അവര് ലൂത്ത് നബിയെ ചതിച്ച ഒരു സ്ത്രീയായിരുന്നു എന്നാണ്. അപ്പോൾ അള്ളാഹു താല, കാരണം അവരൊക്കെ ഭയങ്കര പ്രവാചകന്മാരാണ്, പക്ഷെ എന്നിട്ട് പോലും അള്ളാഹു താല അവർക്ക് സ്വന്തം കുടുംബത്തിൽ നിന്ന് പോലും പരീക്ഷണങ്ങൾ കൊടുത്തു എന്നാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു താല നമുക്ക് തരുന്ന മക്കൾ, നമ്മുടെ കുടുംബം, നമ്മുടെ ഭർത്താവ്, നമ്മുടെ ഭാര്യ, അത് നല്ല രൂപത്തിലാണോ അത് അള്ളാഹു നമുക്ക് തരുന്ന സൗഭാഗ്യമാണ്. അതുകൊണ്ട് നല്ല ശുക്ർ പറയണം. അതോടൊപ്പം തന്നെ നമുക്ക് കയറി താമസിക്കാൻ, അതൊരു വാടകയ്ക്കാവട്ടെ, സ്വന്തമായിട്ടുണ്ടായാൽ ഏറ്റവും കയറ് കയറി കിടക്കാൻ, കയറി താമസിക്കാൻ ഒരു ഒരു നല്ല വീടുണ്ടാവുക, അത് അള്ളാഹു എല്ലാവർക്കും ഒരുപക്ഷെ കൊടുത്തോളം എന്ന്. ഇപ്പോൾ എത്രയോ വലിയ പണക്കാരായ ആളുകളുണ്ടാകും, ചിലപ്പോൾ അവരൊക്കെ പണയത്തിനായിരിക്കും താമസിക്കുക, അല്ലെങ്കിൽ വാടകയ്ക്കായിരിക്കും താമസിക്കുക, അല്ലെ? റെന്റ് കൊടുത്ത് താമസിക്കുന്നവരുണ്ട്, ഭയങ്കര കാശുണ്ട്, പക്ഷേ ജീവിതത്തിലൊരു സ്വസ്ഥതയില്ല, സമാധാനമില്ല. ചിലപ്പോൾ ഒരു ജോലിയും കൂലിയില്ലാത്ത ആളുകൾക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടാകും, അത് തന്നെ ഏറ്റവും വലിയ സൗഭാഗ്യമല്ലേ. അപ്പൊ അള്ളാഹു നമുക്ക് തരുന്ന നിഅമത്തിൽപ്പെട്ട ഒന്നാണ് നല്ലൊരു വീടുണ്ടാവുക. വീട് പണി നടക്കുകയാണ് ഉസ്താദെ, ദ്വാരക്കാൻ പറഞ്ഞവരുണ്ട്. എൻ്റെ ഉൾപ്പെടെ വീട് പണി നടക്കുന്നു, അത് അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കടങ്ങളൊന്നുമില്ലാതെ നല്ല രൂപത്തിൽ വീടില്ലാത്തവർക്ക് നല്ല ഒരു വീട് പടച്ചവൻ കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. വീട് പണി നടക്കുന്നവരുണ്ട്, അള്ളാഹു താല എല്ലാവരുടെയും വീട് പണി എളുപ്പത്തിലും സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കട്ടെ. നമ്മുടെ വീടുകളിൽ അള്ളാഹു താല ബറക്കത്തും സലാമത്തും ഐശ്വര്യവും എല്ലാ വിധത്തിലുള്ള ശർബല മുസീബത്തുകളെ തൊട്ടുള്ള കാവലും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഒരു വീടുണ്ടാവുക അത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്, അല്ലേ? അപ്പോൾ ഈ വീട്ടിൽ നമുക്ക് ബറക്കത്തുണ്ടാവണം, സമാധാനമുണ്ടാവും. ചില ആളുകളുണ്ട് വീട്ടിലേക്ക് കടന്നാൽ ഭയങ്കര ഒരു ഒരു അസ്വസ്ഥതയാണ്. ചില ആളുകൾ പറയും വീട്ടിൽ കിടന്നുറങ്ങും ഒരു സ്വസ്ഥതയില്ല ഉസ്താദെ, വീട്ടിൽ ഒരു സ്വസ്ഥതയില്ല. ചിലപ്പോൾ അതിനേക്കാൾ സ്വസ്ഥമായിട്ട് ഈ ഓടുന്ന ബസ്സിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ഉറങ്ങാൻ പറ്റും. പക്ഷേ എന്താണ് ഈ വീട്ടിൽ പോയി സ്വസ്ഥമായിട്ട് കിടക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഭാര്യയുടെ മോശപ്പെട്ട വർത്തമാനമായിരിക്കാം, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ മോശപ്പെട്ട സ്വഭാവമായിരിക്കാം, അല്ലെങ്കിൽ എന്താണ് ഒരു വല്ലാത്തൊരു അസ്വസ്ഥതയാവാം വീട്ടിൽ. എനിക്കൊരു ഒരു സഹോദരി ഓർമ്മയുണ്ട്, അവരെ കല്യാണം കഴിഞ്ഞിട്ട് ഭയങ്കര പ്രയാസപ്പെട്ടാണ് കല്യാണം കഴിച്ച് വിട്ടത് ആ സഹോദരി. കാരണം ആ സഹോദരിയുടെ കുടുംബം എന്ന് പറഞ്ഞാൽ ഭയങ്കര കടത്തിലും അതുപോലെ തന്നെ ഭയങ്കര പ്രയാസത്തിലായിരുന്നു. അങ്ങനെ ആളുകളൊക്കെ സഹായിച്ച ആ സഹോദരിയെ ഒരു നല്ലൊരു ചെറുക്കൻ, നല്ലൊരു കുടുംബം അവർ കല്യാണം കഴിച്ചു കൊണ്ടുപോയി. അങ്ങനെ ഇവർ ഇവരുടെ പ്രയാസം എന്ന് പറഞ്ഞാൽ ആ ഭർത്താവിൻ്റെ വീട്ടിൽ ഒരു ദിവസത്തേക്കാൾ കൂടുതൽ പിന്നെ അവർക്ക് താമസിക്കാൻ പറ്റില്ല. ഒരു ദിവസം കുഴപ്പമില്ലാതെ പോകും, രണ്ടാമത്തെ ദിവസം കൊണ്ട് തൊട്ട് അവർക്ക് ഭയങ്കര തലവേദന, തലകറങ്ങി വീഴുക, പെട്ടെന്ന് പേടിക്കുക, അങ്ങനെ വല്ലാത്തൊരവസ്ഥ. പല പല മന്ത്രവും തന്ത്രവും ഒക്കെ നടത്തി, പക്ഷെ എന്നിട്ടും ആവുന്നില്ല. അതായത് ആ വീട്ടിലേക്ക് കിടക്കുമ്പോൾ ഒരു ദിവസം കുഴപ്പമില്ല, രണ്ടാമത്തെ ദിവസം തൊട്ട് ഇവർക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. എന്നിട്ടിപ്പോൾ ഇവർ വാടകയ്ക്ക് വേറെ ഒരു വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്, സ്വന്തമായിട്ട് അവർ വീട് പണിയുന്നു. അപ്പൊ അങ്ങനെ ചില ആളുകൾക്ക് അങ്ങനെ, ചില ആളുകൾ വീട്ടിൽ കിടന്ന് ഉറങ്ങുമ്പോൾ കല്ലെറിയുന്നൊരു ശബ്ദം കേൾക്കുന്നു, അല്ലെങ്കിൽ ആരോ അട്ടഹസിക്കുന്ന ശബ്ദം കേൾക്കുന്നു. അങ്ങനെ പല വീടുകൾക്കും ചില എന്താണ് ഹൈറും ഷറും ഒക്കെ ഉണ്ടാകും. അത് നബി തങ്ങൾ പറഞ്ഞതാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ സലാമത്തുണ്ടാവണം, ബർക്കത്തുണ്ടാവണം. അതിന് സൂറത്തുൽ വാഖിഅ മുടങ്ങാതെ നമ്മൾ ദിവസവും വീട്ടിൽ ഓതിയാൽ വലിയ ബർക്കത്തുണ്ടാകും. പ്രത്യേകിച്ച് ഇനി നമ്മൾ പറയുന്ന കാര്യം ശ്രദ്ധിക്കണേ. ഇശാ മഗ്‌രിബിന്റെ ഇടയിലുള്ള ആ ഒരു ടൈം, അത് നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ ബറക്കത്ത് കൊണ്ടുവരാൻ, സമാധാനം കൊണ്ടുവരാൻ, ഐശ്വര്യം കൊണ്ടുവരാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കണം ചെയ്യേണ്ടത്. ഒന്ന്, ഇശാ മഗ്‌രിബിന്റെ ഇടയിലുള്ള ടൈം എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു ടൈമാണല്ലോ. പ്രത്യേകിച്ച് മഗ്‌രിബ് നമസ്കാരവും ഇശാ നമസ്കാരവും ഖളാ ആക്കുന്നവർ ഏതൊക്കെ വീട്ടിലുണ്ടോ ആ വീട്ടിൽ ഭയങ്കര ദാരിദ്ര്യവും ഒരു സമാധാനമില്ലായ്മയും ഉണ്ടാകുമെന്ന് മഹത്തുക്കൾ പറയുകയാണ്. മഗ്‌രിബ് നമസ്കാരം ഇപ്പൊ ഈ അഞ്ച് വക്കത്ത് നമസ്കാരങ്ങളിൽ ആളുകൾ ഏറ്റവും കൂടുതൽ പള്ളികളിലൊക്കെ നോക്കുക ഭയങ്കര തിരക്കുള്ള നിസ്കാരം എന്ന് പറഞ്ഞാൽ അത് മഗ്‌രിബ് നിസ്കാരമാണ്. എല്ലാവരും നിസ്കരിക്കുന്ന ഒരു നിസ്കാരമാണ്. മുടങ്ങ ചിലപ്പോൾ സുബഹിയൊക്കെ ചിലപ്പോഴും പലപ്പോഴും പല ആളുകൾക്കും ഖളാ ആയി പോകും. അസർ നിസ്കാരം ഒന്നും പലരും നിസ്കരിക്കാറ് പോലും ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അതൊക്കെ ഏറ്റവും പുണ്യമുള്ള നിസ്കാരമാണ്. പക്ഷെ മഗ്‌രിബ് ആകുമ്പോൾ എല്ലാവരും പള്ളിയിലേക്ക് ആണുങ്ങളൊക്കെ വരാറുണ്ട്. ഉമ്മമാരെ പ്രത്യേകം ശ്രദ്ധിക്കുക. മഗ്‌രിബ് നമസ്കാരം നിങ്ങൾ വീട്ടിൽ തന്നെ എന്താണ് റാഹത്തായിട്ട് ഖളാ ആക്കാതെ നിസ്കരിക്കണം. ഒരല്പം വൈകിയാലും ഇശാക്ക് മുമ്പ് എന്തായാലും നിങ്ങൾ ആ നിസ്കാരം നിസ്കരിച്ചിരിക്കണം, അല്ലെ? നമ്മൾ മദ്രസയിൽ പഠിച്ചിട്ടുണ്ടല്ലോ മഗ്‌രിബിന്റെ സമയം ആ സൂര്യന്റെ ചുവപ്പ്, ആ എന്താണ് ആ ഒരു മഞ്ഞ, ആ ചുവപ്പ്, ആ ഒരു കളറ് നമ്മുടെ അസ്തമാന ആ ഒരു സ്ഥലത്ത് നിന്നും മായുന്നതിന് മുമ്പ്, അതായത് ബാങ്ക് വിളിച്ചിട്ട് അധികം താമസിക്കരുത്. പെട്ടെന്ന് തന്നെ ബാങ്ക് വിളിച്ചാൽ ഉടൻ, മഗ്‌രിബ് ബാങ്ക് വിളിച്ചാൽ ഉടൻ തന്നെ ജോലികളൊക്കെ തൽക്കാലം നിർത്തിവെച്ച് ഒതുവെടുത്തിട്ട് നല്ലവണ്ണം നിസ്കരിച്ച് മൂന്ന് റക്കായത്ത് മഗ്‌രിബ് നിസ്കാരം റാഹത്തായിട്ട് നിസ്കരിക്കുക. ശേഷം രണ്ട് റക്കായത്ത് സുന്നത്ത് നിസ്കാരമുണ്ട്, അതും പറ്റുമെങ്കിൽ നിങ്ങൾ നിസ്കരിക്കുക കേട്ടോ. അപ്പൊ മഗ്‌രിബ് നമസ്കാരം ഖളാ ആക്കിയാൽ ആ വീട്ടിലെ ബർക്കത്തേ പോയി. അതോടൊപ്പം തന്നെ ഇശാ നിസ്കാരവും. പണ്ടൊക്കെ നമ്മുടെ ഉമ്മമാരെന്ന് പറഞ്ഞാൽ ഈ മഗ്‌രിബ് നമസ്കാരത്തിന് വേണ്ടി ഇടുന്ന ആ നിസ്കാര കുപ്പായം അവർ ഊരാറില്ല. അവർ ഇശാ ബാങ്ക് വിളിച്ച് ഇശായും കൂടി നിസ്കരിച്ചിട്ടേ ഊരാറുള്ളൂ. ഇന്നിപ്പോ മഗ്‌രിബും ഇല്ല, ഇശാ ഇല്ല, മഗ്‌രിബ് ബാങ്ക് വിളിച്ചാൽ പിന്നെ അങ്ങോട്ട് പോവാ, അല്ല ഒരു ചുരിദാറൊക്കെ ഇട്ടിട്ട് പിന്നെ അങ്ങോട്ട് പോവലാണ്, എങ്ങോട്ട് കറങ്ങാൻ പോവലാണ്, ഫുഡ് അടിക്കാൻ വേണ്ടി ഇങ്ങനെ കറങ്ങാൻ പോവലാണ്. പോകണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല.
പോകുമ്പോൾ അത് മാന്യമായിട്ട് പോവുക, നല്ല വസ്ത്രം ധരിച്ചു പോവുക. പിന്നെ ഈ സമയത്ത് മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒരു അല്പമെങ്കിലും ഒരു വിശുദ്ധമായ ഖുർആൻ ഓതിയിട്ടു. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഇശാ മഗ്‌രിബ് നിസ്കാരങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തേത്, ഈ നിസ്കാരത്തിന് ശേഷമുള്ള ദിക്ർ ദുആകൾ പലരും ശ്രദ്ധിക്കാറില്ല, അല്ലെ? മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം അതുപോലെ സുബ്ഹി നമസ്കാരത്തിന് ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പത്ത് പ്രാവശ്യം പറയുക. അതുപോലെ അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്ന് ഏഴ് വട്ടവും പറയൽ പ്രത്യേകം നല്ലതാണ്. അത് പറയണം, പ്രത്യേകം സുന്നത്താണ്. ഒരുപാട് ഗുണങ്ങളുണ്ട്, പക്ഷെ ആരും അത് പറയാറില്ല. ഇപ്പൊ ഈ പള്ളിയിൽ നിസ്കരിക്കുന്ന പുരുഷൻ, ഞാൻ ഇത് പറയുന്നത് പള്ളിയിലെ അവസ്ഥ എനിക്ക് അറിയാവുന്നത് കൊണ്ടാണ്. പല വീടുകളിലും ചിലപ്പോൾ ഇതൊക്കെ ചൊല്ലുന്നുണ്ടാകും കേട്ടോ, ഉമ്മമാരൊക്കെ ചെല്ലുന്നുണ്ടാകും. പക്ഷെ ഭൂരിഭാഗം സ്ത്രീകളും ശ്രദ്ധിക്കാറില്ല. പെട്ടെന്ന് സലാം വീട്ടി അപ്പം തന്നെ ബായൊക്കെ മടക്കി പോലാണ്. കാരണം ജോലി ഉണ്ടാകും. പക്ഷെ ജോലി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എൻ്റെ ഉമ്മമാരെ ഇതൊരു ഒരു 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 രണ്ട് മിനിറ്റ് പോലും വേണ്ടല്ലോ. അപ്പോൾ അത് അവിടെ തന്നെ ഇരുന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പത്ത് പ്രാവശ്യം പറയുക. അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്നൊരു ഏഴ് വട്ടം കൂടി പറഞ്ഞേക്കുക. കാരണം നമ്മൾ വളർത്തുന്ന മക്കൾ അവരൊക്കെ നാളെ നമ്മുടെ കബറിങ്കിൽ വന്നിട്ട് ഉമ്മാക്ക് പുറത്തു കൊടുക്കണേ പടച്ചോനെ, അല്ലെങ്കിൽ വാപ്പാക്ക് പുറത്തു കൊടുക്കണേ പടച്ചോനെ എന്നൊക്കെ പറയുമെന്ന് ഒരു ഉറപ്പുമില്ല. മക്കളെ കണ്ടും മാമ്പൂ കണ്ടും കൊതിക്കരുതെന്നാണ്. അപ്പൊ നമ്മൾ ഓർക്കും, ആ ഞാൻ മരിച്ചാലും അവനൊക്കെ എനിക്ക് വേണ്ടി ദ്വാരക്കാനുണ്ടാകും. അള്ളാഹു ആലം. കാരണം ഇന്നത്തെ കാലമാണ്, മക്കളൊക്കെ പല ഹാലിലായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഈ തിരക്കിൻ്റെ ഇടയിൽ മക്കളെ വളർത്താൻ ഓടുന്ന ഓട്ടത്തിൻ്റെ ഇടയിൽ, മക്കൾക്ക് ഭക്ഷണം വെച്ചു കൊടുക്കാൻ ഓടുന്ന ഓട്ടത്തിൻ്റെ ഇടയിൽ സ്വന്തം കാര്യം മറന്നു പോവരുതേ. അതായത് നമ്മുടെ ആഖിറത്തിൻ്റെ കാര്യം മറന്നു പോവരുത്. നമ്മുടെ ഇബാദത്ത് നമ്മൾ മാത്രമേ ചെയ്യാനുള്ളൂ. അതുകൊണ്ട് ഈ കാര്യമൊക്കെ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ആ വിശുദ്ധമായ ഖുർആൻ എടുത്ത് ഒരു അല്പം എടുത്ത് ഓതുക. സൂറത്തുൽ വാഖിഅ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ച് ഓതുക. അതിനുശേഷമുള്ള ദിക്ർ ഔറാദുകൾ പറയുക. റജബ് മാസമാണ്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമദാൻ. അതൊക്കെ ഇൻഷാ അല്ലാഹ് ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്ന്, ചെറിയ മക്കളുണ്ടാവും നമ്മുടെ വീട്ടിൽ, ഒന്ന് രണ്ട് മൂന്ന് വയസ്സൊക്കെയുള്ള, ഒരു അഞ്ച് വയസ്സ് ഒരു പത്ത് വയസ്സിൻ്റെ ഉള്ളിലുള്ള കുട്ടികൾ, ഗർഭിണികളായ സഹോദരിമാരുണ്ടാകും. ഒരിക്കലും എന്ത് ചെയ്യരുത്, അനാവശ്യമായിട്ട് ആ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ വീടിൻ്റെ വെളിയിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കളിക്കുന്ന അല്ലെങ്കിൽ വീടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങുന്നൊരവസ്ഥ പരമാവധി ഉണ്ടാക്കാതെ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒരു ഹോസ്പിറ്റൽ കേസുണ്ട്, അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് പോകുന്നു, അപ്പോൾ നമ്മൾ വീടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങേണ്ടി വരും. അതല്ലാതെ അനാവശ്യമായി ചുമ്മാ വെറുതെ ഒറ്റയ്ക്ക് ഒരു കുട്ടിയെയും വീടിൻ്റെ വെളിയിലേക്ക് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ വിടാൻ പാടില്ല. മക്കളെ കടയിലേക്ക് വിടുന്ന ഉമ്മമാരുണ്ട്, ആ സമയത്ത് വിടാതിരിക്കലാണ് നല്ലത്. കാരണം ആ സമയത്ത് കറങ്ങി നടക്കുന്ന ചില പിശാചുകളുണ്ടെന്നാണ്. എല്ലാ പിശാചുകൾക്കും ഒരേ ജോലിയല്ല, പല പിശാചുമാർക്കും പല പല ജോലികളാണ്. ചില പിശാചെന്ന് പറഞ്ഞാൽ കുട്ടികൾ ഉപദ്രവിക്കില്ല. ചില കുട്ടികളുടെ ഉറക്കത്തിൽ പെട്ടെന്ന് ഞെട്ടി എഴുന്നേൽക്കുന്നു, കിടന്നുമുള്ളൂല്ല എന്നൊക്കെ വിചാരിക്കുന്ന കുട്ടികൾ ചിലപ്പോൾ മൂത്രമൊഴിച്ചു പോവാറുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് പേടിച്ച് ഞെട്ടി എഴുന്നേൽക്കാറുണ്ട്. അനാവശ്യമായിട്ട് അവർക്ക് എന്താ വയറിന് അസ്വസ്ഥത അല്ലെങ്കിൽ എന്താ തല കറങ്ങുക എന്നൊക്കെ പറഞ്ഞ് ചില കുട്ടികൾക്ക് പല പ്രയാസങ്ങളുണ്ടാകും. എന്താണ് ടെസ്റ്റ് ടെസ്റ്റുകളൊക്കെ ചെയ്യുമ്പോൾ ഒരു കുഴപ്പമില്ല, പക്ഷെ എന്തോ കുട്ടിക്കൊരു പ്രയാസം. അപ്പോൾ അതൊക്കെ ഉണ്ടാവാനുള്ളൊരു കാരണം ഈ അനാവശ്യമായിട്ട് ഇങ്ങനെ ആ ഒരു സമയത്ത് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ പുറത്തിറങ്ങലാണ്. അത് ഇല്ലാതിരിക്കാൻ സൂക്ഷിക്കുക. നാലാമത്തേത്, നമ്മുടെ വളർത്തു മൃഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മുടെ കോഴി, ആട്, പശുവൊക്കെ നമുക്ക് കുറവാണ്, ഉണ്ടെങ്കിൽ നമ്മുടെ പെറ്റ്സ് ഉണ്ടാവും, ഈ പൂച്ചയൊക്കെ ഉണ്ടാവും. അതിനൊക്കെ എന്ത് ചെയ്യാം, എവിടെയാണോ അതിനെ വളർത്തുന്നത്, അത് എവിടെയാണോ അതിൻ്റെ കൂട്, മഗ്‌രിബിന് മുമ്പ് തന്നെ അതിനെയൊക്കെ കൂട്ടിലേക്ക് കയറ്റുക. ഇല്ലെങ്കിൽ അതിനെ ഇടങ്ങാറാക്കുന്ന പിശാചുക്കളും ഉണ്ട്, അതിൻ്റെ ഇടങ്ങേറുണ്ടാകും. പിന്നെ മറ്റൊരു കാര്യമാണ് എന്താണ്, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ വാതിലും ജനലൊക്കെ അങ്ങോട്ട് അടച്ചേക്കുക. ഒന്ന്, കൊതുകുണ്ടാവൂല. രണ്ട്, എന്താണ്, അതൊരു നല്ല ചര്യയാണെന്നാണ്. അത് അടക്കുന്ന സമയത്ത് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന ദിക്ർ പറഞ്ഞിട്ട് അടച്ചാൽ ഏറ്റവും നല്ലതാണ്. കുറഞ്ഞത് ബിസ്മില്ലാ തവക്കൽതു അലല്ലാ എന്നെങ്കിലും പറയുക, അല്ലെങ്കിൽ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന് പറഞ്ഞ് വാതിൽ ജനലൊക്കെ അടക്കൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. പിന്നെ അതൊരു വലിയൊരു ഖൈറാണ്, വലിയൊരു ഖൈറാണ്, വലിയൊരു ഖൈറാണ്. പിന്നെ മറ്റൊരു കാര്യമാണ് എന്ത്, ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ നിസ്കാരം പറഞ്ഞല്ലോ, ഖുർആൻ പാരായണം, സൂറത്തുൽ വാഖിഅ എന്തായാലും ഓതൽ നല്ലതാണ്. സൂറത്തു യാസീൻ ഓതാം, അതുപോലെ തന്നെ ഹദ്ദാദ് ഓതുന്ന ഉമ്മമാരുണ്ടാകും, ഹദ്ദാദ് ഓതാം, സ്വലാത്തുകൾ പറയുക, നല്ലവണ്ണം ദുആ ചെയ്യുക, ടി വി സീരിയൽ കോമഡി പരിപാടികൾ അതൊക്കെ ഒന്ന് മാറ്റിവെക്കുക. അതുപോലെ തന്നെ മക്കളെ കൊണ്ട് ഓതിപ്പി, ഇപ്പോൾ വെക്കേഷൻ ടൈമാണ്, മക്കളെ കൊണ്ടും വീട്ടിലുള്ള മക്കളെ കൊണ്ടും ഈ ഖുർആനൊക്കെ ഓതിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. ഇപ്പം ചില ഉമ്മമാരൊക്കെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ആ നിസ്കാര കുപ്പായം തന്നെ ഊരാതെ സിനിമയോ സീരിയലോ അതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടാവും. ഒരിക്കലും ആ പണി എനിക്ക് നിൽക്കരുത് കേട്ടോ. പിന്നെ ഏഴാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഉറങ്ങാൻ പാടില്ലെന്നാ, ഉറങ്ങാൻ പാടില്ല. ചില ആൾക്കാരുണ്ട് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ആ പായത്തരം അങ്ങോട്ട് കിടക്കും, പിന്നെ ഇശാ ബാങ്ക് വിളിക്കുമ്പോൾ പെട്ടെന്ന് എഴുതി നിസ്കരിക്കും, ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ആ പണി ചെയ്യരുത്. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ചിലപ്പോൾ ഭയങ്കര ക്ഷീണം, അല്ലെങ്കിൽ എന്തെങ്കിലും രോഗം, ആ സമയത്തൊന്നും ചുമ്മാ ഒന്ന് കിടന്നു പോകും. അതല്ലാതെ നമ്മൾ എപ്പോഴും അങ്ങനെ കിടന്നാൽ അത് ശൈത്താന്റെ ഉറക്കമാണ്. അള്ളാഹു താല ജീവിതത്തിൽ നിന്നും ബറക്കത്ത് എടുത്ത് കളയും. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ നമ്മുടെ മക്കളെയും ഉറക്കാൻ നിൽക്കണ്ട. അത് ഇശാ നിസ്കാരം കഴിഞ്ഞ് ആ ഒരു ടൈമിൽ ഉറക്കുക. ഇനി മക്കളൊക്കെ ഭയങ്കര ക്ഷീണമാണെങ്കിൽ ഉറക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. എട്ടാമത്തേത് ദുആ അധികരിപ്പിക്കുക. ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. ആ ദുആയും അറിയാവുന്ന ഏതൊക്കെ ദുആകളുണ്ടോ മലയാളത്തിലാണെങ്കിൽ അത് മതി. നമ്മൾ പരമാവധി ദുആ അള്ളാഹു താല സ്വീകരിക്കുന്ന സമയമാണ്, ദുആ അധികരിപ്പിക്കുക. പിന്നെ ഒമ്പതാമത്തെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ, കുന്തിരിക്കം പുകക്കാൻ പറ്റുമെങ്കിൽ കുന്തിരിക്കം പുകക്കുക. ഇനി അല്ലെങ്കിൽ ഒരു ചന്ദനത്തിരിയോ, അതായത് ആ ഒരു വീട്ടിൽ ഒരു സുഗന്ധം ഉണ്ടാക്കുക. കാരണം റഹ്മത്തിന്റെ മലക്കുകൾ ആ സമയത്ത് ഉണ്ടാകുമെന്നാണ്. അപ്പൊ അവരുടെ ദുആയൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ വീട്ടിലൊരു സുഗന്ധം ഉണ്ടാക്കുക. ഊത് പുകക്കുന്ന ആളുകളുണ്ട്, ബഹൂർ പുകക്കുന്ന ആളുകളുണ്ട്. നല്ല കുന്തിരിക്കത്തിന്റെ ഒരു വിശദമായ വീഡിയോ നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു അല്ലേ. ഒരുപാട് പേര് അൽഹംദുലില്ലാ അത് കേട്ടിട്ട് കുന്തിരിക്കം പുകക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് ആ ഒരു സന്തോഷ വാർത്ത അറിയാൻ സാധിച്ചു. അൽഹംദുലില്ലാ, ശുക്രൻ. അപ്പോൾ കുന്തിരിക്കം പുകക്കാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. അപ്പോൾ വീട്ടിലൊരു സുഗന്ധമയം ഉണ്ടാവാൻ പ്രത്യേകം ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഇത് ശ്രദ്ധിക്കാതെ പോയാൽ റജബ് മാസം എന്നല്ല, ബാക്കി ഏത് മാസത്തിലാണെങ്കിലും അള്ളാഹിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു സഹായമോ വലിയൊരു ഒരു വലിയ ഒരു വലിയ സന്തോഷമോ നമുക്ക് പ്രയാസമായിരിക്കും. അതുകൊണ്ട് ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ പ്രത്യേകം ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ മറ്റുള്ളവരോട് ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഇപ്പം നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്നുണ്ട് എന്ന് മാത്രമല്ല, നമ്മുടെ മകളോട് പറഞ്ഞു കൊടുക്കുക, മകൾ മകളുടെ വീട്ടിൽ ചെയ്യട്ടെ, അല്ലെങ്കിൽ മരുമോളോട് പറഞ്ഞു കൊടുക്കുക, അവരവരുടെ വീട്ടിൽ ചെയ്യട്ടെ, അവൾ നമ്മുടെ പെങ്ങളോട് പറയുക, അല്ലെങ്കിൽ എന്താണ് ജ്യേഷ്ഠത്തിയോട് പറയുക. അപ്പോൾ ഈ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഇത് പറഞ്ഞു കൊടുക്കുക. നമ്മുടെ വീഡിയോകളൊക്കെ അങ്ങോട്ടും എത്തിച്ചു കൊടുക്കുക. ഇത് ഇനി ഇതൊന്ന് കേട്ടു നോക്കിയേ, ആ ഉസ്താദ് പറയുന്ന എത്രയോ സത്യമുള്ള കാര്യമാണ് അല്ലെ, എത്രയോ ആളുകൾ അങ്ങനെ അയച്ചു കൊടുക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ശുക്രൻ, സന്തോഷമുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ എനിക്കും എൻ്റെ കുടുംബത്തിനും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും അള്ളാഹു താല തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് വിശദമായി മറ്റു കാര്യങ്ങൾ റജബുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് വിശദമായിട്ട് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ, നമ്മുടെ ക്ലാസ് എല്ലാം സ്വീകരിക്കുമാറാവട്ടെ. നിരവധി അനവധി ആളുകൾ പ്രത്യേകമായിട്ട് ദുആ വസിയ്യത്തായി നിരവധി കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെയും പ്രയാസ പ്രശ്നങ്ങൾ സങ്കടങ്ങൾ മാറ്റിക്കൊടുക്കുമാറാവട്ടെ. നമ്മുടെയും അവരുടെയൊക്കെ ഹലാലായ നല്ല ഉദ്ദേശങ്ങൾ അള്ളാഹു തആല സഫലീകരിച്ചു തരുമാറാവട്ടെ. രോഗങ്ങൾക്ക് ശിഫാ തരുമാറാവട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു തആല സ്വർഗം കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.